ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ബ്ലൗസിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ കട്ട് ചെയ്തിട്ട് ബാലൻസ് പീസിലാണ് നമ്മൾ ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടതുകൊണ്ട് ഇങ്ങനെ ഇത്രയും ബാലൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിത് അടിയിൽ ഒരു സ്ട്രെയിറ്റ് ലൈന് വരച്ചു കൊടുക്കാം. കാരണം തുണി സ്ട്രെയിറ്റ് ആയിട്ടല്ല ഉള്ളത്, അതുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കണം, കാരണം തുണി എങ്ങനെയെങ്കിലാണ് ഉള്ളതെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇനി അത് ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് ഒന്നര ഇഞ്ചിന് തയ്യൽ തുമ്പ് അടിയിൽ മടക്കിയടിക്കാൻ കൊടുക്കുന്നുണ്ട്, ഒന്നര ഇഞ്ച്. അപ്പോൾ അവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ നീളമാണ്. സ്ലീവിൻ്റെ നീളം എന്ന് പറയുന്നത് നീളം അവിടെ നോട്ട് ചെയ്ത് കൊടുക്കാം. അതിനോട് ഒരു അര ഇഞ്ചോ കാലിഞ്ചോ നമ്മൾ സീം അലവൻസ് ഉണ്ടല്ലോ ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് ആ ഭാഗമാക്കി ആക്കേണ്ടിയിട്ട് അര ഇഞ്ചോ കാലിഞ്ചോ സീം അലവൻസ് വിട്ടു കൊടുക്കാം. അതും കൂടി ചേർത്തിട്ടാണ് ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടിയിൽ ഒന്നര ഇഞ്ചോ മുകളിൽ അര ഇഞ്ചോ കാലിഞ്ചോ. ഓക്കെ, ഇനി നമുക്ക് ബൈസെപ്പ് എന്ന് പറഞ്ഞിട്ട് അളവ് എടുത്തിട്ടുണ്ടല്ലോ, ആ ബൈസെപ്പ് എന്നുള്ള അളവാണ് ഇവിടെ വിടുത്തായിട്ട് കൊടുക്കേണ്ടത്. അല്ലാതെ ആം ഹോളിൻ്റെ റൗണ്ട് അല്ല ഇവിടെ കൊടുക്കുക, ബൈസെപ്പ് എന്ന് പറഞ്ഞ അളവാണ്, അതായത് നമ്മുടെ കൈയുടെ മസിലിൻ്റെ അളവ്. ഓക്കെ, അപ്പോൾ ആ ഒരു അളവ് അവിടെ കൊടുക്കാം. ആം ഹോളിനേക്കാൾ കുറവായിരിക്കും മസിൽ അളവ്. ഓക്കെ, എന്നിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വേണം എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ആം ഹോള്, ഇനി ആം ഹോളിൻ്റെ കാര്യമാണ്. ഇനി ആം ഹോൾ എത്രയാണോ ഉള്ളത് അത് ഇങ്ങനെ വെച്ചിട്ട് എവിടെയാണോ ആം ഹോള്, അതായത് എട്ട് ഇഞ്ചാണ് ആം ഹോളെങ്കിൽ ഏഴ് മുക്കാൽ ഇഞ്ച് എവിടെയാണോ ആ വരയിൽ കിട്ടുന്നത് അവിടെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം മൂന്ന്, മൂന്നര, നാല് അല്ലെങ്കിൽ രണ്ടര, മൂന്ന് അങ്ങനെയൊക്കെ കിട്ടും. ഓക്കെ, ഇനി നമുക്കത് സ്ട്രെയിറ്റ് ആയിട്ടൊരു വര വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊരു ബോക്സായിട്ട് കിട്ടും. ഇനി അതിൽ നിന്ന് അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാം. സെൻറ്റർ not ചെയ്തിട്ട് മുകളിലും സെൻറ്റർ not ചെയ്യാം. കാരണം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെയും വരച്ചു കൊടുക്കാം. രണ്ട് കള്ളികളായിട്ട് വരച്ചു കൊടുക്കണം ബോക്സായിട്ട്. ഓക്കെ, ഇനി അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് നോട്ട് ചെയ്ത് അതിനേക്കാൾ ഒരു കാലിഞ്ച് മുകളിലോട്ട് അധികം കൊടുക്കാം. മുകളിലോട്ടാണ്, താഴോട്ടല്ല. ഓക്കെ, ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കാം, ഒരു കാലിഞ്ച് അധികം കൊടുക്കാം. എന്നിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈന് ഇങ്ങനെ ക്രോസായിട്ട് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനേക്കാളും മുകളിലാണ് നമ്മൾ നോട്ട് ചെയ്ത ഭാഗമുള്ളത്. എന്നിട്ടൊരു രണ്ടിഞ്ചിൽ മുകളിൽ നിന്ന് എടുത്തിട്ട് ആ ഒരു പോയിന്റിലേക്ക് കൊടുത്തിട്ട് താഴത്തോട്ടേക്ക് വരണം. ഓക്കെ, ഇങ്ങനെ റൗണ്ടായിട്ട് നല്ല ഷേപ്പിൽ വരച്ചെടുക്കണം. ഓക്കെ, ഏകദേശം രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ച് അതിൽ കൊടുക്കാൻ പറ്റും. ആ ആ പോയിന്റിൽ ഇങ്ങനെ മുട്ടണം. ആ പോയിന്റിൽ മുട്ടാണ്ട് കുറേ നമ്മൾ പൊ പൊക്കിയിട്ടിങ്ങനെ റൗണ്ട് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ ചുളിവ് വരും, കുറേ തുണി ബാക്കിയായിരിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. അതിന് വേണ്ടിയിട്ട് ആ ഭാഗത്തിൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു അര ഇഞ്ച് താഴോട്ടേക്ക് വെക്കാം. എന്നിട്ട് മുകളിൽ തന്നെ എടുത്തിട്ട് ആ സെൻറ്റർ ലൈനിൽ തൊട്ടിട്ട് താഴോട്ടേക്ക് വന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ വരച്ചെടുക്കാം. ഓക്കെ, അത്ര തന്നെ വേണം, കാരണം അത്രയും തുണി പോകണം അവിടുന്ന്, എന്നാലേ നമുക്ക് നല്ല രീതിക്ക് നീറ്റായിട്ട് ഫ്രണ്ടിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഭാഗം കഴിഞ്ഞു. ഇനി സ്ലീവിൻ്റെ അടിഭാഗമാണ്. അടിഭാഗം എത്രയാണോ കിട്ടുന്നത് അതെടുത്തിട്ട് അതിൻ്റെ കൂടെ സീം അലവൻസ് നിങ്ങൾ എത്രയാണോ എടുക്കാറ്, ഒന്നര ഒന്നേകാല് എത്രയാണോ എടുക്കാറ് അത് എടുത്തു കൊടുക്കാം. ഓക്കെ, എന്നിട്ടിങ്ങനെ വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റായിട്ട് തുണി സ്ട്രെയിറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരച്ചല്ലോ, ആ ഒരു ഭാഗം മറന്നു പോകരുത്, അത് വെട്ടി വെട്ടി മാറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്ന് അതും സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് വെട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നാലാക്കിയിട്ടാണ് തുണി മടക്കിയിട്ടിരിക്കുന്നത്. സ്ട്രെയിറ്റായിട്ട് നാല് ഭാഗമാക്കിയിട്ട് മടക്കിയെടുക്കാം. ഇനി ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ഭാഗം വെട്ടിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ അടിഭാഗത്തുള്ള ഭാഗം കൂടി റെഡിയായിട്ട് കിട്ടും. ഇതാ കണ്ടോ, ഇങ്ങനെ കോണായിട്ട് നമുക്ക് കിട്ടും. ഇനി അതിനായിട്ട് വേറെ വരക്കൊന്നും വേണ്ട. ഓക്കെ, ഇനി നോച്ചസ് കൊടുക്കാം. നോച്ചസ് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ തുണി നേരെ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടണം. അത് മറന്നു പോകരുത്. ഫ്രണ്ട് കൈക്കുഴി എന്തായാലും കുഴിച്ച് വെട്ടണം, കാരണം ബ്ലൗസാണ്. ബ്ലൗസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ഫിറ്റ് ഫിറ്റായിട്ട് ഇരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് അവിടെയൊക്കെ ചുളിവൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയുണ്ടാവില്ല കാണാൻ. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് മുകളിൽ വരെ ചെറിയ ഒരു കാലിഞ്ചിൽ വെട്ടിയെടുക്കണം. അവിടെയൊക്കെ തുണി കുറച്ച് അധികം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും വെട്ടിയെടുത്ത് വെട്ടിയെടുത്തു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. ഓക്കെ, നോച്ചസൊക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കാം. ഇനി നമുക്ക് നമ്മളിപ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബാലൻസ് പീസിൽ നിന്ന് നമുക്ക് എത്രയാണോ വേണ്ടത് അത് ഇനി ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ബ്ലൗസിന് വേണ്ടത്, ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സ്ലീവും മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് വേറെയും പല കാര്യങ്ങളുണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് ആ തുണിയിൽ നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടണം. അപ്പോൾ ഞാൻ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയോണ്ട് എനിക്ക് ഇത്രയും തുണികൾ ഒരു ഒരു മീറ്ററിൽ തന്നെ ഇത്രയും തുണികൾ ബാക്കി ബാലൻസിന്. ഇനിയിപ്പോൾ ഇത് ഞാൻ വെട്ടിയിരിക്കുന്നത് നമ്മുടെ ഇതുണ്ടല്ലോ, പട്ടി പീസ് ഉണ്ടല്ലോ, നമ്മളെ ഫ്രണ്ട് പാർട്ടിൽ താഴെ വെക്കുന്ന പടി എന്നൊക്കെ പറയുന്ന ആ ഒരു പടി പടിയാണ്. അപ്പോൾ എനിക്കിത് രണ്ട് രണ്ടെണ്ണം പടി കിട്ടുന്നത്, അതായത് നാല് പീസ് എനിക്ക് പടി കിട്ടുന്നുണ്ട്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയത് കൊണ്ട്. ഇനി അഡ്ജസ്റ്റൊക്കെ ചെയ്തിട്ട് എങ്ങനെയാണ് വെട്ടുകയെന്നൊക്കെ വേറെ വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ടൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത്രയും വെട്ടിയത് കൊണ്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയത് കൊണ്ട് എനിക്ക് അത്രയും തുണി രണ്ട് നാല് പീസ് പടിക്കുള്ള പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അളന്നിട്ട് പടി പടിയുടെ അതായത് വേസ്റ്റിൻ്റെ അളവുണ്ടല്ലോ, ആ വേസ്റ്റിൻ്റെ അളവ് പ്ലസ് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമുക്ക് സീം അലവൻസായ രണ്ട് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് അത് വെട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ പടി എങ്ങനെയാണ് വെട്ടുക എന്നൊക്കെ ഞാൻ ഇവ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പടിയൊന്നും കട്ട് ചെയ്യാറില്ല. അത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഞാൻ കട്ട് ചെയ്യാറ്. അതെങ്ങനെയാണെന്ന് ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരാം ക്ലിയറായിട്ട്. അപ്പോൾ പിന്നെ അവിടെ എത്തില്ല, തുണി കുറഞ്ഞു പോയി, അങ്ങനെയൊക്കെ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ തുണി കുറഞ്ഞു പോയി, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വെട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ക്രോസ് പീസാണ്. കഴുത്തിന് വെക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ്. അത് എത്രയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതുപോലെ എടുക്കുക, ക്രോസായിട്ട് വെട്ടിയാൽ മതി. ക്രോസ് പീസിൻ്റെ വെട്ടുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കയറി ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇനി ബാക്കിയുള്ള ഒരു പീസ് ഇതാണ്. ഇതിൽ നിന്ന് ഇനി കിട്ടേണ്ടത് നമുക്ക് ബാക്ക് ബാക്ക് പാർട്ടിൽ അടിച്ച് അടിയിൽ അടിച്ച് മറിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് പാർട്ടിൻ്റെ വേസ്റ്റിൻ്റെ സെയിം അളവിലുള്ളൊരു ഒരു രണ്ടിഞ്ച് വീതിയിലുള്ള ഒരു പീസ് വേണം, വലിയൊരു പീസ്. ഓക്കെ, രണ്ടിഞ്ച് വീതിയായിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെട്ടണം. ഇനി അഡ്ജസ്റ്റ് ചെയ്യാന്നല്ല, ഇനി രണ്ട് രണ്ട് പീസുകൾ മാത്രമേ ഇനി കിട്ടാനുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ കിട്ടി. ഒരു ഒരു മീറ്റർ ക്ലോത്തിൽ നിന്നാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നീറ്റായിട്ട് കിട്ടുന്നത്. ഓക്കെ, ഇനി നമുക്കത് വെട്ടിയെടുക്കാം കംപ്ലീറ്റ് ആയിട്ട്. അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടണം. നേരെ സ്ട്രെയിറ്റ് പീസ് തന്നെ ആയിരിക്കണം, ക്രോസ് പീസായിട്ടൊന്നും വെട്ടരുത്. കാരണം അടിയിൽ വെച്ചിട്ട് മടി മടക്കി തയ്ക്കുന്നതാണ്. അപ്പോൾ ക്രോസ് ആയിട്ടൊന്നും വെച്ച് കഴിഞ്ഞാൽ അത് വലിഞ്ഞു പോകും. അതുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് തന്നെ എടുക്കണം. രണ്ടിഞ്ച് മതിയാകും. രണ്ടിഞ്ച് രണ്ടര ഇഞ്ച് അങ്ങനെയൊക്കെ എടുക്കാം. രണ്ടിഞ്ച് തന്നെ മതിയാവും, അത്രേ ആവശ്യമുണ്ടാവും. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ എന്തിനാണെന്നൊക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇതെന്തായാലും വെക്കണം. ഞാനിത് വെക്കാത്ത വെക്കാതെ തന്നെ ചെയ്യുന്ന, അതായത് മടക്കി അടിച്ച് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് അത് എത്രത്തോളം സ്ട്രോങ് ആയി നിൽക്കും എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് ഇടും, ആ ഡ്രസ്സ് ഇടുമ്പോൾ ബ്ലൗസ് ഇടുമ്പോൾ നമുക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെയുള്ളത് നമ്മളെ ഹുക്കും അയ്യും വെക്കുന്ന ഭാഗത്ത് ഒരു രണ്ട് പീസുകൾ വേണം. ഒരു പീസിന് മൂന്നിഞ്ച് വിഡ്ത്തിലുള്ള ഒരു പത്തോ പത്തോ പതിനൊന്നോ ഇഞ്ച് നീളത്തിലുള്ള പീസാണ്, സ്ട്രെയിറ്റ് പീസാണ് വേണ്ടത്. ഒരു മൂന്നിഞ്ച് നീളത്തിലുള്ളത്. അത് ഹുക്ക് ഹുക്കിൻ്റെ ഐയുടെ ഭാഗത്ത് വെക്കാനുള്ളതാണ്. അത് കുറച്ച് ഫ്രണ്ടിലേക്ക് തള്ളി നിന്നിട്ടാണല്ലോ ഉണ്ടാവുക. ഇനി ഹുക്കിൻ്റെ ഭാഗത്ത് അങ്ങനെയില്ല, ഒരു ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള പീസ് മതിയാവും. ഏകദേശം ഒരു പത്തോ പതിനൊന്നോ ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് എടുത്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ നമുക്കതും ഇതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബ്ലൗസിന് ഇനി ആവശ്യമുള്ളത്. ഓക്കെ, കണ്ടോ, ഇത്ര ഈ ഒരു ഇതിലുള്ള വീതിയിലും നീളത്തിലുള്ള ഒരു പീസും കൂടി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. ബായ്.